മുണ്ടക്കയം പഞ്ചായത്തിലെ പുഞ്ചവയൽ ഭാഗത്താണ് മഞ്ഞപ്പിത്തം ബാധിച്ചവരെ കണ്ടെത്തിയിരിക്കുന്നത്. പുഞ്ചവയൽ ടൗണിലെ സ്വകാര്യ കിണറ്റിൽ നിന്നും വെള്ളം കുടിച്ച എട്ട് പേർക്കാണ് മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചിരിക്കുന്നത്. സമീപത്തെ കടയിലും വെള്ളം തിളപ്പിക്കാതെയാണ് കുടിച്ചത്. ഇവരിലാണ് മഞ്ഞപ്പിത്തം കണ്ടെത്തിയത്. വിവരമറിഞ്ഞ മുണ്ടക്കയത്തു നിന്നും ആരോഗ്യവകുപ്പ് പ്രവർത്തകർ നടത്തിയ പരിശോധനയിലാണ് മഞ്ഞപ്പിത്ത ബാധിതരെ കണ്ടെത്താനായത്. തുടർന്ന് ഇവർ പരിസര പ്രദേശങ്ങളിലെ കിണറുകളിൽ പരിശോധന നടത്തുകയും ക്ലോറിനേഷൻ നടത്തുകയും ചെയ്തു. കൂടാതെ ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്ന മൂന്ന് സോഡ ഫാക്ടറികൾ അടച്ചുപൂട്ടി. ടാങ്കറുകളിൽ വെള്ളം സംഭരിച്ച് വിൽപ്പന നടത്തുന്നവർ ഉപയോഗിക്കുന്ന കിണറുകളിലെ വെള്ളം ശേഖരിച്ച് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. മേഖലയിലെ വീടുകളിലും കടകളിലും ജാഗ്രതാ നിർദ്ദേശങ്ങളും ബോധവൽക്കരണവും നടത്തിയതായി ആരോഗ്യവകുപ്പ് അറിയിച്ചു. ആശാപ്രവർത്തകർ ഭവന സന്ദർശനം നടത്തി ജാഗ്രതാ നിർദ്ദേശം നൽകി വരികയാണ്. തുടർന്ന് ജില്ലാ മെഡിക്കൽ ടീമും ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ആരോഗ്യവകുപ്പ് പ്രവർത്തകർ എന്നിവർ ചേർന്ന് അവലോകന യോഗം നടത്തി. മുണ്ടക്കയം കുടുംബാരോഗ്യ കേന്ദ്രം superintendent doctor Seena S Ismail, health inspector Santhosh Mathew, junior health ഇൻസ്പെക്ടർമാരായ ഉല്ലാസ് കുമാർ, S Smitha എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്. News bureau, Mundakayam.